എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. എന്താ ചൂടല്ലേ, അസാധ്യ ചൂട്. അപ്പം ഇന്നത്തെ തൃശ്ശൂർ ചൂട് എത്രയാണെന്നറിയോ? മുപ്പത്തിയേഴ് സംതിങ്, മുപ്പത്തെട്ട് എന്ന് പറയാം. മുപ്പത്തെട്ട് ഡിഗ്രിയാണ് ചൂട്. അപ്പോൾ ആ ചൂട് ഇത്രയും വലിയ ശക്തമായ ചൂടിൽ പിടിച്ചു നിൽക്കാൻ പറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും മുടിയൊക്കെ ഒന്ന് വെട്ടി, കാരണം നമ്മളിപ്പോഴും പുറത്ത് പോകണമല്ലേ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചൂടൊരു പ്രശ്നമല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ എ സി ഉണ്ടായിട്ടൊന്നുമല്ല, എ സി ഇട്ടൊന്നുമല്ല. പക്ഷേ ഞാൻ അതിനുവേണ്ടി ചെറിയ പ്രിക്കോഷനൊക്കെ എടുത്തിട്ടുണ്ട്. അത് വളരെ ഫലപ്രദമായ രീതിയിൽ തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ഇപ്പം ഞാൻ നിൽക്കുന്നത് കണ്ടോ, ഒന്ന് മുകളിലേക്ക് നോക്കി നോക്കൂ. എൻ്റെ ഈ ഇതിൻ്റെ മുകളിൽ കാണുന്നത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വലിയൊരു പന്തലാണത്. അത് വളരെ നല്ല രീതിയിൽ ഞാനിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മുമ്പിലൊക്കെ ഇതുപോലത്തെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലുകൾ എന്തെങ്കിലും പടർത്തി നമുക്ക് ചൂടിന് കുറേ കുറവ് കിട്ടും. എങ്ങനെയാണ് ഈ പന്തലിൻ്റെ രീതി, എങ്ങനെയാണ് ഈ ഫാഷൻ ഫ്രൂട്ട് ഇതുപോലെ പടർത്തുന്നത് അറിയാം. കുറേ പേര് ഫാഷൻ ഫ്രൂട്ട് പടർത്തുന്നുണ്ട്, പക്ഷേ ഇതുപോലെ തിക്കായിട്ട് ഇത് അങ്ങനെ പടരാൻ പടരുന്നില്ല. കുറേ സ്ഥലങ്ങളിൽ തിക്ക് ഇങ്ങനെ വള്ളിയായിട്ട് കുറേ ഇങ്ങോട്ട് പോവും. ഒരു തണൽ മാതിരി ഉണ്ടാക്കുന്ന രീതിയിൽ ഫാഷൻ ഫ്രൂട്ട് നിങ്ങൾ വളരെ ആൾക്കാർ ചോദിക്കാറുണ്ട്. പലരും ഇവിടെ വന്നിട്ട് ഇവിടെ വരും, ഇവിടെ വന്നിട്ട് പറയും, ആ ഇവിടെ നിൽക്കുമ്പോൾ എന്ത് രസമാണ്, എന്ത് കൂളിങ്ങാ, അടിപൊളിയായിട്ടുണ്ടോ കേട്ടോ എന്ന് കുറേ ആൾക്കാർ നല്ല അഭിപ്രായം പറയും. എങ്ങനെയാണ് ഇത് ഇങ്ങനെ പടർത്തുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ ഒരു കടയുള്ളൂ, ഒറ്റ കടയിൽ നിന്നാണ് ഇത്രയും പടർപ്പ് കൂടി ഉണ്ടായിട്ടുള്ളത്. അതെങ്ങനെയാണെന്നുള്ളതാണ് സംഗതി. ഒരേ ഒരു വള്ളിയുള്ളൂ ഇതിൽ, ഒരൊറ്റ കട. ഈ ഒരൊറ്റ കടയിൽ നിന്നാണ് കണ്ട, ഈ ഒരൊറ്റ കടയിൽ നിന്നാണ് ഈ സാധനം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. കണ്ടോ, എന്ത് തണലാണെന്നറിയോ. ഇന്ന് ഇന്നത്തെ ചൂടെന്ന് പറയുന്നത് മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ എവിടെയുള്ളത്, തൃശ്ശൂരത്തെ ചൂടെന്ന് പറയുന്നത്. കണ്ട, ഇത് പടർന്നണ കണ്ട. ഇങ്ങനെയാണ് ഞാൻ ഇത് ഞാൻ വെട്ടില്ല, വെട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, ആ കൂളിങ് കുറയും. ഇതിൻ്റെ തുമ്പൊന്ന് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ശരിയാക്കാമെന്ന് മാത്രമാണ്. ഇവിടെ വില വേണ്ട കണ്ടോ. രണ്ട് സൈഡിലും ഞാനൊരു സപ്പോർട്ട് ചെയ്യും. ഇപ്പുറത്ത് നമ്മുടെ പഴയ മാവില്ലേ, അതായത് വർഷം മുഴുവൻ കാക്കുന്ന മാവും മാവും ഇവിടെ വന്നിട്ടുണ്ട്. പ്ലസ് ഈ ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെ വൈഡായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇതിൻ്റെ ആംഗിൾ ചെയ്തിട്ടുണ്ട്, റൗണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നുണ്ട്. റൗണ്ടായിട്ട് ഹാഫ് റൗണ്ടായിട്ട് ചെയ്തിട്ട് അതിൽ ക്രോസ് കൊടുത്തിട്ട് അതിൽ വള്ളികൾ കെട്ടിയിട്ട് അതിൽ പടർത്തുകയാണ്. നമ്മളിപ്പോൾ ഈ ഒരൊറ്റ കട എങ്ങനെ ഇവിടെ എത്തിയെന്ന് പറയാൻ ഞാൻ പറഞ്ഞുതരാം. ഈ കട ഓരോ ഇത് വരുമ്പോഴും ഓരോ ഞെടികളുണ്ടാകുമ്പോഴും ആ ഞെടികളൊക്കെ നമ്മൾ അപ്പപ്പോൾ തരം തിരിച്ച് തരം തിരിച്ച് ഒരേ സൈഡിലേക്ക് പോകാൻ അനുവദിക്കരുത്. ഈ ഗ്യാപ്പുള്ളിടത്തേക്കൊക്കെ ആക്കി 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 അങ്ങനെ അങ്ങനെ വെച്ചിട്ടാണ് ഇതിനെ പടർത്തിയെടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇവിടുന്ന് ഇപ്പോൾ ഇവിടുന്ന് ഒരു തലയെടുത്തിട്ട് ഇപ്പുറത്തേക്ക് വയ്ക്കും. അപ്പുറത്ത് ഇപ്പോൾ ഇവിടുന്ന് തലയെടുത്തിട്ട് ഇപ്പുറത്തേക്ക് വയ്ക്കും, ഈ ഗ്യാപ്പ് അടയും. അങ്ങനെ അടച്ചടച്ചടച്ചടച്ചടച്ചാണ് ഈ സംഗതി ഈ ലെവലിലെത്തിയിട്ടുള്ളത്. പിന്നെ അത് മാത്രം ഇതിൻ്റെ ആരോഗ്യം കണ്ടോ, സീസണാണെങ്കിൽ ഇഷ്ടം പോലെ ഫാഷൻ ഫ്രൂട്ടാണ്.
അപ്പോൾ ഇതിന് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഈ ഫാഷൻ ഫ്രൂട്ട് എവിടെ നിന്ന് എനിക്ക് വാങ്ങിയതെന്നറിയോ? ഞാൻ ഒരിക്കൽ നെല്ലിയാമ്പതിയിൽ ഇങ്ങനെ പോയതാണ്. നെല്ലിയാമ്പതിയിൽ ഇങ്ങനെ പോപ്സിൻ്റെ ആ സീതാർകുണ്ട് അവിടുത്തെ പോപ്സിൻ്റെ ഒരു ചായ കുടിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാളെന്നെ ഇങ്ങനെ സൈഡിൽ കൂടെ ചെരിഞ്ഞ് നോക്കണു. അതായത് ആ എന്താ പറയുക, ഒരു തൂണിൻ്റെ പുറകിൽ നിന്ന് ഒരു കൊച്ചു ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നെല്ലിയാമ്പതി ഫാഷൻ ഫ്രൂട്ട് ഭയങ്കര ഫേമസ് ആയ സാധനം. ഒന്നും ചോദിച്ചില്ല, അതിനോട് സ്വന്തമാക്കി. കാറിലൂടെ വന്നപ്പോഴേക്കും ആൾ ഭയങ്കര ക്ഷീണമാക്കി. കാരണം എന്നുണ്ടെങ്കിൽ കാലാവസ്ഥ മാറല്ലേ. അങ്ങനെ വന്നു, ഇവിടെ കൊണ്ടുവന്നു. ഞാൻ മുറ്റത്തൊരു നല്ലൊരു സ്ഥലം വെച്ചു, അതിന് വളരാനുള്ള അനുമതി കൊടുത്തു. അത് നല്ല പോലെ എന്താ പറയുക, കുഴി കുത്തി അതിൽ ചാണകവും ജൈവവളങ്ങളൊക്കെ ഇട്ട് വലിയ പ്രിപ്പറേഷൻ, വലിയൊരു വെപ്പ് രീതിയൊന്നും പറയാൻ പറ്റില്ല. സാധാരണ ചെടികളൊക്കെ കുറച്ചധികം ചാണകവും കാര്യങ്ങളും ഇട്ട് വെച്ചു. ഏകദേശം ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും ആൾ മുകളിലേക്ക് കയറി അടിച്ച് പൊളിച്ച് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാകാൻ തുടങ്ങി. ഇഷ്ടം പോലെ ഉണ്ടാകാൻ തുടങ്ങി. ഞങ്ങൾ ഇഷ്ടം പോലെ സ്ക്വാഷ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടോ, നല്ല രസമാണ് സംഗതികൾ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ചെയ്തുള്ളൂ. വലിയ പരിചരണമില്ലാതെ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു തണുത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ പറ്റും. ആൾക്കാരൊക്കെ നിങ്ങളുടെ മുമ്പ് വീണ്ടും വരുന്ന ഹായ് എന്ന് പറയും, യാതൊരു സംശയമില്ല. ഇതിന് ഞാൻ മാസം മാസം എന്താ ചെയ്യാന്ന് അറിയാം? മാസം മാസം ഞാനിപ്പോൾ മാസം മാസം ഇംഗ്ലീഷ് വളങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ഞാൻ വേറൊരു സംഗതി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജീവാമൃതം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ചാ ഒരു ട്രിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ കുറച്ച് ചാണകം വലിക്ക് ഇട്ടു. അത് ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇന്നലെ ഇന്ന് ഇന്നലെ വൈകുന്നേരം ഇട്ടതാണ്. ഇതിൻ്റെ ഇതുണ്ടാക്കിയിട്ടുള്ളത് നിങ്ങൾക്കറിയാം, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, മറ്റൊന്നുമല്ല. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു കിലോ വെല്ലം, ഗോമൂത്രം, ചാണകം, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം. ഇത്രയും സാധനങ്ങൾ മിക്സ് ചെയ്ത് വെക്കുക, എന്നും ഇളക്കുക. ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിച്ച് തുടങ്ങാം. അല്പം സ്മെല്ലൊക്കെ ഉണ്ടാവും. ഏകദേശം ഒരു ലിറ്റർ എടുത്തിട്ട് അതിനെ പത്ത് ലിറ്ററാക്കി ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇതൊക്കെയാണ് ഈ വക ഈ വക ചെടികൾ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന ചെടികൾക്ക് ഈ സാധനം ഭയങ്കര എഫക്റ്റാണ്. എല്ലാം നല്ല പോലെ വളരും. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ. മാത്രമല്ല പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ സാധനം. ഇത് ഈ വക ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്നത് ഞാനെങ്ങനെയാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റും ഒരു പച്ച പച്ചപ്പ് നമ്മൾ സൃഷ്ടിക്കണം. അപ്പോൾ നമുക്ക് കണ്ടമാനം ചൂട് കുറയ്ക്കാൻ പറ്റും. അവിടെ ഒരു അക്വാപോണിക്സ് ഉണ്ട്. അക്വാപോണിക്സിൻ്റെ അവിടെയൊക്കെ നിറച്ച് ചെടി വെച്ച് കൊടുത്തേക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ല പച്ചപ്പാണ്. ഇപ്പുറത്ത് ഏത് സൈഡിൽ നോക്കിയാൽ നല്ല പച്ചപ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല ടെമ്പറേച്ചറുള്ള വ്യത്യാസമുണ്ട്. എൻ്റെ റൂമിലത്തെ ടെമ്പറേച്ചറും ഔട്ട് സൈഡ് ടെമ്പറേച്ചറും അത്യാവശ്യം പത്ത് ഡിഗ്രിയുടെ വ്യത്യാസമാണ്. ഞാൻ നിങ്ങൾക്ക് പത്തല്ല എട്ട് പത്ത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇതിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് അതിശയവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടിൽ വരുന്നവരെല്ലാവരും പറയും ഹായ് ഹായ് എന്ന് പറയും, നല്ല രസമുണ്ട് പറയും.
പിന്നൊക്കെ കുറേയൊക്കെ കുരുഡീസിൻ്റെ ഉണ്ട് കേട്ടോ. കുരുഡീസ് കട്ടയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, എനിക്ക് യാതൊരു അംശമില്ല. പിന്നെ ഈ കണ്ടോ ചെടികളൊക്കെ തിക്കാണ്, എപ്പോഴും നല്ല വെള്ളം നനച്ചിട്ടുണ്ട്. ഇതൊക്കെ പോണിക്സ് ആണെങ്കിൽ ബ്രാലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലായിടത്തും ഒരു പച്ചപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നല്ല ടെമ്പറേച്ചറിനെ വളരെ കുറയ്ക്കാൻ പറ്റും. ആൾക്കാർക്ക് ഭയങ്കര, നമുക്ക് തന്നെ ഭയങ്കര എഫക്റ്റ് തോന്നും. നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ശരിക്കും അങ്ങോട്ട് ടെമ്പറേച്ചർ ടം എന്ന് വെച്ച് കുറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് കുറയും. എനിക്കിവിടെ വരുമ്പോൾ എന്ത് നല്ല കൂളിംഗ് ഫീലിംഗ് ആണെന്നറിയോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ വേറെ ഒന്നല്ല പറഞ്ഞത്, വീണ്ടും വെറുതെ എപ്പോഴും ഈ ഇതുപോലത്തെ പടരുന്ന എന്തെങ്കിലും വെക്കുക. അപ്പോൾ ചൂടിനെ നമുക്ക് വലിയ കാര്യത്തിൽ വലിയൊരു അളവ് വരെ നമുക്ക് തടുക്കാൻ പറ്റും. അത് ഞാൻ ഫാഷൻ ഫ്രൂട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ എൻ്റെ വീട്ടിലുള്ളതുകൊണ്ടാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ അതിൻ്റെ കായ ഉപയോഗിച്ച് നമുക്ക് ജ്യൂസും കാര്യങ്ങളും ഉണ്ടാക്കാൻ വെറുതെ കഴിക്കാം. ഒപ്പം വീണ്ടും മുമ്പിൽ തണൽ നല്ല രസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അത് ഒരു കാര്യം ഞാൻ പറയാൻ വന്നു, നല്ല ചൂടാണ്. പക്ഷികൾക്കും മൃഗങ്ങൾക്കൊന്നും നമ്മൾ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. അവർക്കൊക്കെ വെള്ളം നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. എവിടെയെങ്കിലൊക്കെ ചെറിയ തണലത്ത് ഒരു ഒരു ചെറിയ പാത്രത്തിൽ വെച്ച് കൊടുക്കേണ്ട കാര്യം മറക്കരുത് കേട്ടോ. കാരണം നമുക്ക് മാത്രമല്ല അവർക്കും വേണം വെള്ളം. അപ്പോൾ അതുകൂടി ചെയ്യില്ലേ ഞങ്ങൾ? Okay, thank you.